മിഗോസ് ആലപ്പുഴ എവിടെയാ നോക്കൂ, പൊളിയാണ്, പൊളി വൈബാണ്. ഇന്ന് നമ്മൾ വീഡിയോ തുടങ്ങുന്നത് ആലപ്പുഴയിലാണ്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കല്ല ഇന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു സ്വർഗത്തിലെ കട്ടുറുമ്പായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കല്യാണ വ്ളോഗും കാര്യങ്ങളും പിന്നെ നാട്ടിലെത്തിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം അടിപൊളി വൈബ് കാര്യങ്ങൾ പോവാം. ഇതാ ഇവിടെ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്. നമ്മൾ ഹൗസ് ബോട്ടിൽ ക്രൂസിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ വാ, എല്ലാവരും ജോയിൻ ചെയ്. ഏ ഹേ ഹേ ഹേ, എല്ലാവരും മുഖപരിചയമുള്ള തന്നെയാണ്. നമുക്ക് ഇൻട്രോ പോയാലോ?
Yeah.
ഒരു തകർപ്പൻ കിടിലൻ വെടിക്കെട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, അപ്പൊ നമ്മൾ എവിടെയാണ്? ആലപ്പുഴ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഫൺ ഐറ്റംസ് ഒരുപാട് കാര്യങ്ങൾ വരും അല്ലേ? കുറെ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണം. നോക്കി കയറിയില്ലെങ്കിൽ കുളിച്ചിട്ട് കയറാന്ന് പറഞ്ഞ. ഓ യെസ്, നമുക്ക് welcome drink ഒക്കെ തന്നിട്ടുണ്ട് അവര്.
ആ ഓക്കെ.
മദ്യമല്ല, നാരങ്ങ വെള്ളമാണ്. ആഹാ യോമിഗോസ്, നമ്മളിതാ ക്രൂസിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളുടെ ഇനി അങ്ങോട്ടൊരു വൺ ഡേ സ്രാങ്ക്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
സലിയാണ്.
സലി, ആലപ്പുഴ തന്നെ അല്ലേ? അടിപൊളി. അപ്പോൾ നമ്മൾ ഇനി ഫുൾ കാഴ്ചകൾ വേറെ റേഞ്ചായിരിക്കും, വേറെ ലൈഫായിരിക്കും, വേറെ അടിപൊളിയായിരിക്കും അല്ലേ ചേട്ടാ? പൊളിക്കണ്ടേ?
ഐസ്ക്രീം വേണോ?
Ice cream, yes, ice cream വേണം, ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണോ?
എന്നാ വിളിക്കാം. ഇത് കായലാണ്, ഞാൻ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്യുന്നത്.
എൻ്റെ മോനെ അപ്പൂസ് ഐസ്ക്രീം ചേട്ടൻ വരുന്നുണ്ട്. ഇങ്ങനത്തെ ഒക്കെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല നൈസാണ്.
അവിടെ പോയി താഴെ പോയി പറയും.
അതായത് ഇങ്ങനെ ഐസ്ക്രീം പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. നമുക്കിങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ ബോട്ടിനോട് അടുപ്പിക്കും. അപ്പം നമുക്ക് ഐസ്ക്രീം മേടിക്കാം. Ice cream, ice cream. ഈ ഐസ്ക്രീം കിട്ടി ഇതേ വണ്ടി പോകുന്നു കണ്ടോ. ബോട്ട് മൊത്തം കണ്ടു കഴിഞ്ഞ് ഇനി ഏറ്റവും മെയിൻ പാർട്ട് ഏതാ? കുട്ടനാടൊക്കെ വന്നു കഴിഞ്ഞാൽ, ആലപ്പുഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിച്ചൺ, ഫുഡ്, അടുക്കള.
കിച്ചൺ, ഫുഡ്, ഫുഡ്.
നമുക്ക് അങ്ങോട്ട് ഫോക്കസ് ചെയ്യാലോ.
അതെ.
വാ അമിഗോസ്, നമുക്ക് നേരെ അടുക്കള ഒന്ന് പോയി നോക്കാം. ചേട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ, നല്ല കുക്കിങ്ങിലാണ്. ചേട്ടാ ഹായ്, ഒരു ഹായ് പറഞ്ഞേ.
ആ, എൻ്റെ പേര് തോമസ്.
എന്താ പേര്? തോമസ് അല്ലേ?
അതെ അതെ.
നമുക്ക് ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ? നിങ്ങളുടെ കൈപ്പുണ്യം അറിയണമെങ്കിൽ എന്തൊക്കെയാ സ്പെഷ്യൽ?
ഇന്ന് നമ്മുടെ ഇന്ന് മെനുവിൽ നമുക്ക് റൈസുണ്ട്, സാമ്പാർ, ക്യാബേജ് തോരൻ, പയർ മെഴുക്ക് പുരട്ടി, സലാഡ്, പപ്പടം, അച്ചാറ്, കരിമീൻ ഫ്രൈ.
ആ ആ ആ കരിമീൻ ഫ്രൈ അല്ലേ? അതെ, ഇവിടെ മസാലയൊക്കെ നിങ്ങളുടെ സ്പെഷ്യൽ കൂട്ടാണോ?
അതാണ്. ആ, അതെ, കരിമീൻ കരിമീൻ കരിമീൻ.
തേച്ച് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്കിന്നൊരു അടിപൊളി ഉഗ്രൻ ഊണായിരിക്കും.
ആ, അതെ ആ, അതെ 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 അതെ.
ഓക്കെ, അപ്പം എന്തായാലും മിനുസേ, എന്തായാലും അടുക്കള ഭാഗത്ത് നമ്മൾ കയ്യേറി കഴിഞ്ഞു. കരിമീനൊക്കെ ഉണ്ടെന്നാ പറയണത്, നമുക്ക് പൊളിക്കണ്ടേ. തോമസ് സാറിൻ്റെ ഷെഫിൻ്റെ കുക്കും കാര്യങ്ങളും ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ എന്തായാലും അഭിപ്രായം അറിയിക്കും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാം.
അറിയിക്കാം.
ഓക്കെ, കാണൂ കാണൂ, കണ്ടുകൊണ്ടേയിരിക്കൂ. നമ്മളെ സലിയേട്ടൻ ഒരു സ്ഥലത്ത് സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ എന്താന്ന് ചേട്ടാ പറഞ്ഞേ? ഫിഷ് മാർക്കറ്റ് അല്ലേ? Fish market. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം നമുക്ക്. നമ്മൾ പിള്ളേരൊക്കെ എന്തായാലും ഇറങ്ങി നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഫിഷൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇവർ വെച്ച് തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നോക്കാം. പിന്നെ ഈ മീന്,
എത്ര?
ഇതെന്ത് മീനാട്ടാ പേര്?
വരാല്.
വരാലോ.
വരാൽ.
ഓക്കെ, വരാല് എവിടെ നോക്കിയാ ജീവനുള്ള
ജീവനുള്ള ക്രാബ്.
ഒന്ന് വലുതെടുത്താലോ?
ജീവനോടെ ഇവിടെ ക്രാബ് വലിയതെടുക്കും.
പിന്നെ നോക്കിയത് ഇല്ല, കൈയിടാ നല്ല കടിയിട്ടു.
കണ്ണുണ്ട്, മൂക്കുണ്ട്, കാല് ഇത്ര.
ക്രാബ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതവർ സെറ്റ് ചെയ്ത് തരും തോന്നുന്നല്ലേ കിച്ചണിൽ. നമുക്ക് ഇതവർ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫുൾ സെറ്റ് ചെയ്ത് തരും. നമ്മളിതവിടെ ക്രൂസ് ചെയ്തിട്ടിട്ടുണ്ട് കണ്ടോ. എന്താ കരിക്കോ വേണ്ട നിനക്ക്?
യെസ്, കരിക്ക വേണ്ടേ?
കരിക്കാവാം അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയ്ക്ക് കെട്ടിയും കരിക്ക് കെട്ടി കൊടു.
അല്ലേ?
ഇപ്പൊ ക്ലാസ്സില്ലാണ്ട് ഒരു പരിപാടി ഇല്ല, ഒരു പരിപാടിയില്ല.
പിന്നെ ഏത് സൈസാ വേണ്ടേ? ഇത് മതിയോ?
കുറച്ചുകൂടെ വലുത്. എനിക്ക് കാമ്പ് വേണം, കാമ്പ്.
താമ്പോ അതെവിടെ ഉണ്ടാവാ?
ചേട്ടാ കൊഞ്ചും നമ്മളെ ജീവ ഉള്ളതല്ലേ?
അത് വാഴപ്പേച്ചി കണ്ടിട്ടേ കൊടുക്കാം.
ആ, ഇന്നത്തെ ഫ്രൈ അല്ലേ ഇത്? പൊളിക്കണം. റോസ്റ്റ് റോസ്റ്റ് കേട്ടോ.
ആ.
സലേട്ടൻ ഫുൾ സെറ്റപ്പിലാണ്, ഓണാണ് സലേട്ടൻ. അമ്മമാരവിടെ സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. ഞാനൊന്നും ഇങ്ങോട്ട് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമീഗോസിനോട് കാര്യം പറയാനാ. അതായത് അതിന് മുന്നേ നോക്കിയേ, നടക്കുന്ന ഏരിയ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ, വേറെ റേഞ്ചാ. അവിടെയൊക്കെ അതുപോലത്തെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് മാറി നിന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ സർപ്രൈസ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് തന്നെ അമീഗോസിനോട് പറയാം, അവർ കേക്കൊക്കെ മേടിച്ച് എന്തെങ്കിലും പറ്റുന്ന രീതിക്ക് ഒരു ഹാപ്പിനെസ് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിക്ക് അല്ലേ, അപ്പോൾ അത് കൊടുക്കാം. അപ്പോൾ അതവിടെ നിന്ന് കേക്കും. അപ്പോൾ നമ്മളുടെ മറ്റേ ഹോം സ്റ്റേയിലുണ്ടായിരുന്ന പയ്യൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇത് ക്രൂസിങ് നിൽക്കുന്ന സമയത്ത് അവിടെ അവനെ അത് കേക്ക് എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതും വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ നിങ്ങൾ കാണണം എന്തായാലും. ഗോസ് നമ്മളിപ്പം ഒരു ഇത് ബാക്ക് ഏരിയ കാണിച്ചു തരാം. അങ്ങോട്ട് പോകും നമ്മൾ. അതാ അവിടെ വലിയ കനാൽ കണ്ടോ, അവിടെ നമ്മളിങ്ങനെ ഫുള്ളിപ്പം ഇവിടെ നമ്മൾ എന്താക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തും. അപ്പം ക്രൂസിങ് ഇവിടെ ഈ ഒരു ഏരിയ ആയിട്ട് സ്റ്റോപ്പ് ചെയ്യും. ഇവിടെ തന്നെ എത്രയാ 10-30 ക്രൂസിനെ കണ്ട, അതായത് ഹൗസ് ബോട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ എനിക്ക് തോന്നുന്നത് ഇവിടെയാണ് നിർത്തുന്നത് തോന്നുന്നത്. ഏകദേശം ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ നേരത്തെ കിച്ചണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ എന്തായി എന്തോ.
ബേബിന്റെ കൈപാട് ആർക്കുണ്ട് അവിടെ?
എടാ ഫുഡിങ് ടൈം ആയില്ലേ ഏകദേശം?
ഇപ്പൊ വരും,
നമ്മൾ നേരത്തെ കിച്ചണിലൊക്കെ പോയി നോക്കി എന്തായി എന്തോ. അപ്പൂസേ എന്തെങ്കിലുമൊക്കെ
ഇപ്പൊ വരും.
ഓൾമോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സെറ്റ്. അപ്പം ഫുഡടി.
കരിമീൻ പൊരിക്കാനും കൂടി ഉള്ളൂ.
ആഹാ, സ്മെല്ല് കിട്ടി തുടങ്ങിയെന്നാണ് പറഞ്ഞത്.
അതെ.
അതാ ആ പറഞ്ഞില്ല, അതേ എത്തിച്ചേടേ ഫുഡ് എത്തി അമീഗോസ്. അപ്പം ഫുഡ് കുറച്ച് കൊതിപ്പിക്കുകയാണ്, സഹിക്കുക, വേറെ രക്ഷയില്ല.
അമ്മ ഭക്ഷണം കഴിച്ചോ?
കാണിച്ചു തരാം എന്തായാലും. ഓക്കെ അമീഗോസ്, എന്താണ് ഫുഡടിയാണ്, നോക്കിയ ഒരു രക്ഷയില്ല. ആഹാ, പൊളി പൊളിയല്ലേ?
പൊളി.
യെസ്, പൊളി.
നമ്മൾ കഴിച്ച് അഭിപ്രായമൊക്കെ പറയുന്നത് നിങ്ങളെല്ലാരും.
നല്ല ടേസ്റ്റ്.
ആ
ഓ
കഴിച്ചു തുടങ്ങി.
ആ കഴിക്കാൻ തുടങ്ങിയില്ല, അവൻ കള്ളം പറയുകയാണ്.
കഴിക്കാൻ തുടങ്ങിയിട്ടില്ല.
ഇവനൊന്ന് സൂക്ഷിച്ചോ നോക്കെ.
നീ കിട്ടി കേട്ടോ.
നമ്മളെന്തായാലും കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും അഭിപ്രായം പറയും അല്ലേ?
കൊളാണ്, അവന് വീഡിയോ അഭിനയിക്കാൻ അറിയില്ല.
അതെ,
അപ്പൊ കഴിക്കലേക്ക് കിടക്കാം.
അല്ലല്ല, വിഭവങ്ങൾ പറയും.
ഇപ്പൊ നിങ്ങൾ അയ്യോ അതാ
ഞാൻ അല്ല, ഓരോ
ഞാൻ പറയാം.
ആരാ പറയാ?
ആൾക്കാർ ഓരോന്ന്.
Ready ready.
നമ്മൾ പറയും
Okay, കരിമീൻ,
ആ എനിക്കറിയാം ഫസ്റ്റ് തന്നെ അത് പറയുന്നത്.
മോര്,
മോരുണ്ട്, സാമ്പാറുണ്ട്,
സാമ്പാറ്,
ചോറ്,
ചോറുണ്ട്, പിന്നെ ഏതാ
പിന്നെ ക്യാബേജ്
രണ്ട് തോരൻ,
മെഴുക്ക് വരട്ടിയുണ്ട്, ആ സലാഡുണ്ട്,
മെഴുക്കോറ്റിണ്ട്, അച്ചിങ്ങ മെഴുക്കോറ്റിണ്ട്, സലാഡുണ്ട്, പിന്നെ പിന്നെ
മച്ചിങ്ങ മീൻസ് പയറല്ലേ?
അച്ചാറുണ്ട്,
അച്ചാറുണ്ട്, പിന്നെ ഉപ്പുണ്ട്, പപ്പടം,
പപ്പടം പപ്പടം,
മോര് കറി അല്ല
പപ്പടം,
മോരുകറി പറഞ്ഞു,
മോരുണ്ട്,
മോരുണ്ട്, മോര് പറഞ്ഞു.
പപ്പടം.
വെള്ളം,
പപ്പടമുണ്ട്. ആഹാ, വേറെ എന്ത് വേണം അല്ലേ?
അതെ, പിന്നെ വിശാലമായ കായലും.
അപ്പൊ പൊളിക്കണം. ഇവിടെ നമ്മളിപ്പോൾ സ്റ്റേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിർത്തിയിട്ടിരിക്കുകയാണ്.
നല്ല വ്യൂ. ഓ
ഇനിയിപ്പോൾ ഒരു 1 അവറിൽ നമ്മളിത് ബെല്ലടിച്ച പോലെ സ്കൂളിൽ <laughs> 1 അവറിൽ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. സാലിയേട്ടൻ സെറ്റായി തന്ന പുതിയ സ്രാങ്ക് റാഫി, ഹായ് പറയൂ ബ്രോ.
വെള്ളം എടുക്കണോ?
Hi.
കുടിക്കാൻ വെള്ളം എടുക്കണോ?
<laughs> All set amigos. സൗണ്ടൊന്നുമില്ല അമീഗോസ്. നമ്മൾ ഇവിടുന്ന് നേരെ കുറേ ഷൂട്ടിംഗ് പ്ലേസ് ആയ ഏരിയയിലോട്ടാണ് പോകുന്നത്. അപ്പം നമ്മളെ റാഫി മച്ചാൻ നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കാണിച്ചു തരില്ലേ അല്ലേ?
ആ
ഫുൾ സ്ഥലങ്ങൾ, സ്പോട്ടുകൾ. നമ്മൾ എവിടേക്കാണ് ഇവിടുന്ന് പോകുന്നത്?
നമ്മളിപ്പോ മീനപ്പള്ളി കായലിലോട്ടാണ് പോകുന്നത്.
മീനപ്പള്ളി കായൽ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം ആണല്ലേ?
മീനപ്പള്ളി കായൽ ടെർമിനലിലോട്ടാണ് പോകുന്നത്.
അപ്പം നമ്മൾ ഈ മൂവീസിലൊക്കെ കണ്ട ഷൂട്ടിംഗ് ഏരിയാസിലൊക്കെ നമുക്കിപ്പോൾ കാണിച്ചു കൊടുക്കാൻ പറ്റും, അങ്ങനെ പോകാൻ പറ്റും.
ആ
പിന്നെ അതുകൂടാതെ തന്നെ പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, പിന്നെ സൺസെറ്റ്, അതൊക്കെയാണ് മെയിനായിട്ട് ഇതാക്കുന്നത്. അപ്പം ഇവരൊക്കെ വൻ ഫോട്ടോ എടുക്കലും ഇതിലൊക്കെ കേട്ടോ ഫ്രണ്ടിൽ കിടന്നിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു ഏരിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് ഇവിടേക്കൊന്നും നമ്മളെ ക്രൂസൊന്നും പോവില്ലല്ലോ, ചെറിയ ബോട്ടല്ലേ പോകത്തുള്ളൂ അല്ലേ?
ഇല്ല, ബോട്ട് പോവില്ല.
അപ്പോൾ ഇതാ ആ വലുതൊന്നും പോവില്ല.
ചെറിയ ഹൗസ് ബോട്ടുകൾ പോകും, പക്ഷെ നമ്മുടെ വലിയ
ആ ഹാ ഹാ നൈസ്. നമ്മൾ കാലിക്കറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വർക്കല പോകുമ്പോൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. Hey guys, do like this. Yo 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 ho ho. Oh, vamos. നമ്മള് സീറ്റിനും താഴെയായി.
ആ പൊസ പൊസ
എന്തുകൊണ്ടാന്നറിയോ? ദേ ഇത് മറ്റേ ചൈനയിലൊക്കെ ഉള്ള പോലെ ഇപ്പൊ ഡ്രൈവറൊക്കെ ഇപ്പൊ ഇങ്ങനെ മോളിൽ കൂടെ ചാടും, എന്നിട്ട് അപ്പുറം വന്നിറങ്ങും.
എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്. കുഞ്ഞോ കുഞ്ഞോ,
കുനി കുനിയുടെ തല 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 തല.
അയ്യോ അയ്യോ.
അമ്മേ.
കുഴപ്പമില്ല. അടുത്ത കയറാൻ പോണ റോഡ് നിങ്ങൾ കിടന്നാലേ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ പറ്റുള്ളൂ.
അടുത്തതോ ഇനിയുണ്ടോ അപ്പോ? ആ പൊളി പൊളി പൊളി. അമിഗോസ്, നമ്മൾ ഈ മുന്നിൽ കണ്ടോണ്ടിരിക്കണതാണ് സൗണ്ട് തോമയിലൊക്കെ ഇതാക്കിയത്. ബാക്കി ഇവിടെ ഫ്രണ്ടിലുണ്ടായിരുന്ന ഷോപ്പൊക്കെ അവർ സെറ്റ് ഇട്ടാന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് സൗണ്ട് തോമയിലെ പള്ളി കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. അമിഗോസ്, നമ്മളിത് അടുത്ത അഡ്വഞ്ചർ എന്ന് പറഞ്ഞ പോലെ തൊട്ടു തൊട്ടിലുള്ള രീതിയിലാണ് ബോട്ട് പോണേ. അയ്യോ നോക്കിയേ, ഗോപ്രോ നോക്കിയേ. ആ അതെല്ലാരും താത്തോട്ട് വന്നു. ഞാൻ സീറ്റൊന്നല്ല നിലത്തായിരിക്കണം അങ്ങനെ. ഇത് വേറെ ഏരിയ, അടിപൊളി ഏരിയയിലോട്ടാ കേറണം കേട്ടോ. പൊളി പൊളി പൊളി. അതൊരു അഡ്വഞ്ചർ ആയിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ പാലം. രണ്ടും ദൈവമേ, ഇത് കാണുമ്പോ തന്നെ മുട്ടുന്നുള്ള രീതി കേട്ടോ. നമുക്ക് പിന്നെ അധികം കുനിയേണ്ടി വരില്ല അല്ലേ? ഓക്കെ, ഇക്കരുള്ള ചേച്ചിയും അക്കരുള്ള ചേച്ചിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇഷ്ടപ്പെട്ടു ഇവിടെ കളക്ഷൻ.
കുട്ടനാട് മാർപ്പാപ്പ ഷൂട്ടിങ് ചെയ്ത ഡാൻസൊക്കെ നടന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഇത്. അവിടേക്ക് ഇതാ ജസ്റ്റ് ഒന്ന് അടുപ്പിച്ചുകൊണ്ടിരിക്കുക. അവിടെ കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു രസം, ചുറ്റുവെള്ളത്തിൽ ഒരു സാധനം ഇങ്ങനെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണ് ഈ വരുന്ന മാർക്കറ്റ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. ഈ നമ്മൾ ഈ കാണുന്ന മാർക്കറ്റ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണുള്ളത്. അപ്പം അതിലേക്കൊന്ന് നമ്മളിപ്പോൾ കയറി നോക്കും സെറ്റായിട്ട്. ഇനി ഉപ്പിലിട്ട സംഭവങ്ങളും ഇത് പൊടിയൊക്കെ ഇട്ടിട്ട് ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. പക്ക ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കേട്ടോ. തായ്ലൻഡിലൊക്കെ ഉള്ള പോലെ പക്ക ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ലൈക്ക് ഈ ഒരു ഏരിയ അവിടെ നിന്ന് ഒരു എൻട്രി ഉണ്ട് ഇങ്ങോട്ട്. ഇത് ഒരു കുറച്ച് ഫേമസ് അല്ല, ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഫുള്ള് ഫ്ലോട്ടിംഗ് മാർക്കറ്റും സംഭവങ്ങളാണ്. നൈസ്. ഇത് ഈ ഒരു സംഭവം ഫുൾ ഇതിലാടാ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പോലെ അത്.
നല്ല രസമുണ്ട് നിൽക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഫ്ലോട്ട് ചെയ്യുക വെള്ളത്തിലാണ് ആടി കളിക്കുന്നുണ്ട്.
അതെ അതെ.
നമ്മൾ ഇങ്ങോട്ട് നിൽക്കുന്ന സമയത്ത് ഇത് ഇങ്ങോട്ട് നിൽക്കും.
അങ്ങോട്ട് നിൽക്കും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വരും. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് കുറച്ചും കൂടി ഉണ്ട്. നമ്മളാ ക്രൂസിൻ്റെ അങ്ങോട്ട് അവിടെ ഇതാക്കിയിട്ട് അവിടെ എന്താ ഉപ്പിലിട്ട മേടിക്കണേ?
മേടിക്കണ്ട്.
ആ അങ്ങോട്ട് പോവാം. നമ്മൾ ഇപ്പം അവിടെ എത്തും ബ്രോ. എങ്ങനെയെങ്കിലും ഹൗസ് ബോട്ടിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്യണം. നമ്മൾ കുഞ്ഞ് വെള്ളത്തിൽ പോയിട്ടാണ് കയറിയിരിക്കണത്. അപ്പം ഒന്ന് നമ്മളവിടെ എത്തുന്നതിന് മുന്നേ അതെങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യണം. കാരണം ഇവന്മാരെ സർപ്രൈസ് ഇതാക്കാൻ ഭയങ്കര ഇതാണ്. എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതിനെ കൊണ്ട് ഭയങ്കര സീനാണ്. അവർക്കറിയാം ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളൊരു രീതി അതാണ്. അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്യും മാക്സിമം. ഞാനിപ്പോൾ ഒന്ന് വിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആയതുകൊണ്ട് ഇപ്പോൾ ഒന്ന് വിട്ട് നിൽക്കുക. അപ്പോൾ ബ്രോ ഒന്ന് മാക്സിമം ഒന്ന് സെറ്റ് ചെയ്യും. ഇപ്പോൾ അവരുടെ അടുത്തേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങളൊരു 10 മിനിറ്റിനുള്ളിൽ എത്തും. ഓക്കെ, എന്തൊക്കെ അവസ്ഥകളാണ് അമീഗോസ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ അവിടെ നിന്ന് തന്നെ ബാക്കിൽ നിന്ന്, ഈ ക്യാമറേൻ്റെ ബാക്കിൽ നിന്ന് അവന്മാർ നോക്കുന്നുണ്ട് ഉപ്പിലിട്ട കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ മെല്ലെ കൊണ്ട് മാറി നിന്നാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പയ്യല്ലേ നോയിൽ, അവൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അവൻ്റെ ഒരു പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും അത് മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ സർപ്രൈസ് ഉണ്ട് ഇതിലാ. ആ മീനു എന്താ അത് ഉപ്പിലിട്ട?
വാഴപ്പിണ്ടി ഒന്നായിട്ട് വലയിടും.
എൻ്റെ അമ്മേ, പുതിയ സാധനമാണല്ലോ. എന്തൊക്കെയാ ഇത്രയും ഷോപ്പിൽ ഈ ഒരു ഷോപ്പാട്ടോ കളർഫുള്ള്. നമ്മളിങ്ങനെ അവിടുന്ന് വന്ന ആ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ വന്ന ആ ഒരു ഏരിയയിൽ ഏറ്റവും കളർഫുള്ള് ഈ ഷോപ്പ്. എടാ നമ്മൾ അവിടുന്ന് വരുമ്പോൾ ഏറ്റവും കളർഫുൾ ഈ ഷോപ്പല്ലായിരുന്നില്ലേ, മൊത്തത്തിൽ കത്തിയുന്ന. നല്ല രസമുണ്ട് ഇത് കാണാൻ വെച്ചത് തന്നെ. അമിഗോസ്, നമ്മൾ തിരിച്ചെത്തിയ അമിഗോസ്. ഇവിടേക്ക് ലൈറ്റ് സെറ്റ് ചെയ്തു. അവിടെ ഒരു മിനിറ്റും കൂടെ വാ, ഇവിടെ വരുമോ ഒന്ന്, ഒരു മിനിറ്റും കൂടെ വരുമോ? നമ്മളവിടെ സെറ്റായിട്ടുണ്ട് ചെറിയ തോതിൽ. ഇത് ലൈറ്റ് അതോ
വീഡിയോ എടുക്കാനാ?
വീഡിയോ എടുക്കുന്നുണ്ട്
ആ എടുക്കുന്നുണ്ട്.
എടാ.
എടാ എല്ലാരും വാ.
സർപ്രൈസ്!
Honeymoon.
എൻ്റെ വക ചെറിയൊരു കുഞ്ഞു സർപ്രൈസ്
ചെറിയൊരു സർപ്രൈസ്.
ആണോ?
നിങ്ങളെല്ലാവർക്കും. ഓ എന്താ എഴുതിയേ ഇതില്?
Happy honeymoon.
Happy honeymoon. Success amigos. ഇനി കേക്ക് കട്ടെ നമുക്ക്. കേക്ക് കട്ടെ, എല്ലാവരും കേക്ക് കട്ടെ ഒരുമിച്ച്.
കേക്കിട്ടുള്ള കത്തിയുണ്ട്, എടുത്തു.
അതെ
വരൂ വരൂ.
ഞാൻ അടുത്ത് നിൽക്കാം.
Okay.
അവിടെ കഴിച്ചു പോയില്ലേ?
ഇത്
നോയൽ ഇതൊക്കെ ഒപ്പിച്ചു പോകും. Happy honeymoon, happy honeymoon.
Honeymoon, happy honeymoon, happy honeymoon.
കൈ കൊട്ടിക്ക്
ആ
ആ
മുറിയുന്നില്ലെന്ന്.
ഓക്കെ,
അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൂ, കൊടുക്കൂ.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു ആദ്യമേ.
യെസ്, നെക്സ്റ്റ്.
ഇവര് ലേറ്റ് ആട്ടാ.
ഇങ്ങോട്ട് കേട്ടോ.
മൊത്തം അങ്ങോട്ട് തേക്കുന്നു.
ശരത്തേട്ടാ.
ഓ thank you.
കഴിക്ക്.
നോയൽ.
കഴിക്കട നീ അങ്ങോട്ട്.
കഴിച്ചിട്ട് പോയാ മതിയല്ലോ.
ശരത്ത് മുക്കിയാലോ?
സ്നേഹിച്ചു കൊന്നു.
Thank you so much.
അത് ഞങ്ങൾക്ക് വലിയ കേക്ക് മുറിച്ച് കഴിക്കാം.
നമുക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവൻ്റെ പേജൊക്കെ എന്തായാലും മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടെങ്കിൽ ആലപ്പുഴ വരികയാണെങ്കിൽ ഒരു ഹോം സ്റ്റേ എന്നുള്ള പേര് ആ അതിൽ തന്നെ ഉണ്ട്, ആ സ്റ്റേയിൽ തന്നെ ഉണ്ട് അല്ലേ?
അതെ. ഹോം സ്റ്റേ മാത്രമല്ല, അവന്റെ ഭയങ്കര സപ്പോർട്ടിങ്.
അപ്പോൾ ആ ഭയങ്കരമായി സപ്പോർട്ടിങ് നോക്കി കുറച്ച് ഇവിടെ നിന്നൊക്കെ ഉണ്ട് കേക്കൊക്കെ മേടിച്ചു വന്നു. അതറിയാലോ, ഓൾറെഡി കുറച്ച് നേരം നമ്മൾ ഉച്ച മുതൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ പ്ലാനിങ് സെറ്റാ.
അവൻ രാത്രി നമ്മൾ സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, അപ്പോൾ അല്ലേ ഇത് കഴിഞ്ഞു തീർന്നു എന്നൊക്കെ.
ഇനി വരാണ്ടോ പൂസ രാത്രി?
എന്നിട്ട് അപ്പം എന്തായാലും പൊളിയാണ്. സോ മിഗോസ്, ഇന്നത്തെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു. ഇനി എന്തായാലും നമുക്ക് അടിപൊളിയായിരുന്നു ഇന്നത്തെ. വെള്ളത്തിലും കാര്യങ്ങളിലും ആയിരുന്നു. കരയിലോട്ടൊന്നും ഇറങ്ങിയില്ല. 24 hours വെള്ളത്തിൽ എന്നൊക്കെ പറയണു, അല്ല വെള്ളത്തിലാണെന്ന് കിടക്കുന്നത്. ഇന്നിപ്പോൾ അതൊക്കെ കിടക്കാൻ പോകുന്നതും. അപ്പം അമിഗോസ്, നമുക്ക് നാളെ മോർണിംഗ് കാണാം. Okay, good night. Yo amigos, good morning. നമ്മൾ രാവിലെ ആയപ്പം ഒരു അടിപൊളി കാഴ്ച, അതായത് കുട്ടനാട്ടിലെ കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ വേറെ റേഞ്ചാണല്ലോ. അപ്പം എൻ്റെ റൂമിൽ നിന്നുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ക്രൂസിങ് സ്റ്റാർട്ട് ചെയ്തു. ആഹാ, ഏഹേ, നോക്കിയേ, പെട്ടെന്ന് ഇവിടെ വന്നിരുന്ന ഇതാക്കുന്ന കാഴ്ച കേട്ടോ ഈ കാണുന്നത്. വേറെ റേഞ്ച് കാഴ്ചയാണ്. ബാക്കിയുള്ളവരൊക്കെ എന്താ ചെയ്യണത് നമുക്കൊന്ന് പോയി നോക്കിയാലോ നൈസായിട്ട്. ഓ തോമസ് ചേട്ടാ, ഗുഡ് മോർണിംഗ്. ഒരൊറ്റ എണീച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്. അത് ശരി, എന്നെ വിളിച്ചെണിപ്പിച്ച് കുളിപ്പിച്ചിട്ട് കിടന്നുറങ്ങ അല്ലേടാ കുട്ടാ. എണീക്കടാ എണീക്കടാ. അപ്പൂസ് എവിടെ? അടുത്താണ് അപ്പൂസ്.
Good morning.
അവിടെ ഒരുത്തവണ എണീറ്റില്ല, അറിഞ്ഞോ നീ?
നേരത്തെ പോയി തട്ടിട്ട്.
എന്റെ കുളിയും കഴിഞ്ഞ് മാറ്റലും കഴിഞ്ഞ്. നീ കുളിച്ചില്ലേ? കണ്ടോ, ഇങ്ങനെയാണ് സത്യയുടെ, ഇങ്ങനെയാണ് ഇറങ്ങി.
കായലിലേക്ക് ഇറക്കാൻ പോലെ വണ്ടി. നിങ്ങളവിടെ ഫോട്ടോ എടുക്കണ്ടേ? ഞാൻ അവരെ വിളിച്ചേ.
ഒരു 1 hour കൂടി ക്രൂസിങ് ഉണ്ടാവും. വേഗം വാ.
ഒരു 15.
നോക്ക്. സാലിച്ചേട്ടാ, good morning.
Good morning.
Hi hi. ദേ മോളത്തെ വ്യൂ വേറെ റേഞ്ച് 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 വ്യൂ ആണ് മുകളിൽ.
എന്തായാലും അടിപൊളി അടിപൊളി യാത്ര, അടിപൊളി യാത്ര. എന്തായാലും പൊളി വൈബായിരുന്നു, വേറെ റേഞ്ചായിരുന്നു. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കുറേ ആൾക്കാർ ആലപ്പുഴയൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഉള്ളവരിപ്പോഴും വിസിറ്റ് ചെയ്യാത്തവരുണ്ട്. അപ്പം നമ്മൾ അവിടുത്തെ പോർച്ചുഗൽ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒരു കേരളത്തിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇനി കൊടുക്കാം. നല്ല രസമാണ് എന്തായാലും. നല്ല രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് ഈ യാത്ര. അടിപൊളിയായിരുന്നു, ഒരു വെറൈറ്റി യാത്രയായിരുന്നു. ഉറക്കം വെള്ളത്തിൽ, യാത്രയും വെള്ളത്തിൽ, എല്ലാം ഒരു 24 hours വെള്ളത്തിൽ, അതുപോലത്തെ ഒരു ഇതായിരുന്നു. എന്തായാലും അടിപൊളി അമീഗോസ്. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ നോക്കാം. ഒരു 1 hour കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് ഇറങ്ങും. യെസ്. സോ അമീഗോസ്, ആ ഒരു യാത്രയും കൂടി കഴിഞ്ഞപ്പോൾ നമ്മളെ ക്രൂസിങ് ഇതാ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഇതാ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇനി ഇവിടുന്ന് വണ്ടി എടുത്താൽ മതി അല്ലേ നീനോ? വണ്ടി എടുത്താൽ മതി. ഇനി നീനോന് സൗണ്ടൊക്കെ പോയിരിക്കണം. ടെസ്റ്റിങ് ടെസ്റ്റിങ് ഫുൾ പോയി അമീഗോസ്.
അതെ അതെ, ഫുൾ പോയി ഗൈസ്.
സോ അമീഗോസ്, നമ്മളിത് അവിടുന്ന് തെറിക്കാണ് on road to Trivandrum Varkala.
Trivandrum Varkala.
അപ്പം ഇനിയുള്ള മുന്നോട്ടുള്ള വീഡിയോസൊക്കെ ഇതുപോലെ തന്നെ അടിപൊളിയായിരിക്കും, ഫൺ പാക്ക് ആയിരിക്കും, നല്ല രസമായിരിക്കും.
അതൊരു വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
എക്സ്പീരിയൻസ് ചെയ്യണ്ട. Yes, correct. അപ്പം എന്തായാലും നിങ്ങളും വന്നിട്ട് പറ്റുന്ന രീതിക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കാണ്ടിരിക്കുക, അടുത്ത വീഡിയോ കാണാനും മറക്കാണ്ടിരിക്കുക. അതുവരേക്കും കാണൂ കാണൂ കണ്ടുകൊണ്ടേയിരിക്കൂ.
ആണോ കണ്ടുകൊണ്ടേ.